കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Maradi ഗ്രാമപഞ്ചായത്തിൽ 50 ലക്ഷം രൂപ മുതൽ മുടക്കി നിർമ്മാണം പൂർത്തീകരിച്ച ശീതീകരിച്ച സ്മാർട്ട് അംഗൻവാടി ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KG Radhakrishnan അംഗൻവാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വനിതാ ശിശുവികസന വകുപ്പിന്റെയും ത്രിതല പഞ്ചായത്തിന്റെയും സംയുക്ത സഹകരണത്തോടെ 50 ലക്ഷത്തിൽ പരം രൂപ മുതൽ മുടക്കി മാറാടി പഞ്ചായത്ത് നാലാം വാർഡിൽ കുരുക്കുന്നപുരത്ത് നിർമ്മാണം പൂർത്തിയാക്കിയ ശീതീകരിച്ച ശിശു സൗഹൃദ സ്മാർട്ട് അംഗൻവാടി ഉദ്ഘാടനം ചെയ്തു. 2003-ൽ തൈക്കാവ് ജംഗ്ഷനിലെ ഒരു ചെറിയ മുറിയിലാണ് അംഗൻവാടി പ്രവർത്തനം ആരംഭിച്ചത്. കുട്ടികളുടെ എണ്ണത്തിൽ വർധനവ് വന്ന സാഹചര്യത്തിൽ 6 വർഷങ്ങൾക്കു ശേഷം അംഗൻവാടി കുരുക്കുന്നപുരം LP സ്കൂളിന്റെ ഭാഗമായ കെട്ടിടത്തിലേക്ക് പ്രവർത്തനം മാറ്റി. 15 വർഷത്തിനു ശേഷം പുതിയ ഒരു അംഗൻവാടി കെട്ടിടം വേണമെന്ന അതിശക്തമായ ആവശ്യമുയർന്നപ്പോൾ പഞ്ചായത്ത് ഭരണസമിതി വനിതാ ശിശുവികസന വകുപ്പിന്റെയും ത്രിതല പഞ്ചായത്തിന്റെയും സംയുക്ത സഹകരണത്തോടെയാണ് 50 ലക്ഷത്തിൽ പരം രൂപ മുതൽ മുടക്കി കുരുക്കുന്നപുരത്ത് ശീതീകരിച്ച ശിശു സൗഹൃദ അംഗൻവാടിക്ക് തുടക്കം കുറിച്ചത്. പ്ലേ ഗ്രൗണ്ടും ഉദ്യാനവും ചൈൽഡ് ഫ്രണ്ട്ലി പാർക്കും കളിപ്പാട്ടങ്ങളും വിശാലമായ ഹാളും ഉൾപ്പെടെ ഇരുനിലകളിലായാണ് ഈ മനോഹരമായ അംഗൻവാടിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KG Radhakrishnan anganwadi കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വനിതാ ശിശുക്ഷേമ വകുപ്പിൻ്റെയും ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളുടെയുമെല്ലാം സംയുക്ത പദ്ധതിയായിട്ടാണ് നമ്മൾ ഈ അങ്കണവാടിയുടെ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. നല്ലൊരു അടിസ്ഥാന സൗകര്യ വികസനം, അത് പ്രത്യേകിച്ചും കുട്ടികളുടെ പ്രീ സ്കൂളിലുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസ പ്രക്രിയയിൽ അതിനെ കാലോചിതമായ മാറ്റത്തിന് വിധേയമാക്കിക്കൊണ്ട് പുതിയ കാഴ്ചപ്പാടോടുകൂടി കുട്ടികൾ എങ്ങനെ വളരണം, എങ്ങനെ കളിച്ച് ഈ കാര്യങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കി മുന്നോട്ട് വരണം എന്ന ആ ഒരു കരിക്കുലം ബേസ് ചെയ്തിട്ടാണ് ഇത്തരത്തിലുള്ള സ്മാർട്ട് അങ്കണവാടികൾ നിർമ്മിക്കപ്പെടുന്നത്. ഇനിയും നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ അങ്കണവാടികളും ഇത്തരത്തിലേക്ക് മാറേണ്ടതുണ്ട്. നമുക്ക് പല പല പരിമിതികളുണ്ട്. സാമ്പത്തിക പരിമിതി ഒരു വശത്ത് നിൽക്കുമ്പോൾ സ്ഥലപരിമിതി മറ്റൊരു വലിയ വെല്ലുവിളിയായി നിൽക്കുകയാണ്. അപ്പം ഇതൊക്കെ നമുക്ക് പലപ്പോഴും ഒരു അങ്കണവാടിക്ക് സ്ഥലം കണ്ടെത്താൻ ഇപ്പോഴും പല സ്ഥലത്തും അങ്കണവാടികൾക്ക് സ്ഥലമില്ലാതെ വാടകയ്ക്ക് ഒന്നും രണ്ടും ചെറിയ മുറികളിലൊക്കെ പ്രവർത്തിക്കുന്ന ഒത്തിരി അങ്കണവാടികൾ നമുക്കുണ്ട്. അപ്പം അതിനെയൊക്കെ ഇതിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. അതിന് ത്രിതല പഞ്ചായത്തുകളോ സർക്കാർ സംവിധാനങ്ങളോ മാത്രം ശ്രമിച്ചാൽ ഒരു പക്ഷേ ഇത്തരത്തിലൊരു മാറ്റത്തിലേക്ക് നമുക്ക് എത്താനായിട്ട് കഴിയില്ല. അതിന് നമുക്ക് ഈ സമൂഹത്തിൽ തന്നെ മറ്റിതര റിസോഴ്സസിനെ നമുക്ക് യൂസ് ചെയ്യേണ്ടതുണ്ട്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ജോർജ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഈ അംഗൻവാടി യാഥാർത്ഥ്യമാകുന്നതിന് അക്ഷീണം പ്രവർത്തിച്ച ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും ഈ അംഗൻവാടിയുടെ ടീച്ചറുമായ ജിഷ ജിജോയ്ക്ക് ഇത് ഇരട്ടി മധുരമാണ് നൽകിയത്. അംഗൻവാടിയുടെ പൂർത്തീകരണത്തോടുകൂടി മാറാടി ഗ്രാമപഞ്ചായത്തിലെ എല്ലാ അംഗൻവാടികൾക്കും കെട്ടിടങ്ങളായതായി പഞ്ചായത്ത് പ്രസിഡന്റ് ഒ.പി. ബേബി അറിയിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ അഡ്വക്കേറ്റ് ബിനി ഷൈമോൻ, രമ രാമകൃഷ്ണൻ, വികസനകാര്യ standing committee chairman P P. Jolly, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിഷ ജിജോ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു കുര്യാക്കോസ്, ICDS ജില്ലാ programme officer Saina KB., ICDS officer Cicily അമ്മ, ICDS supervisor Humaiban, ward മെമ്പർമാരായ ഷൈനി മുരളി, അജി സാജു, രതീഷ് ചെങ്ങാലിമറ്റം, ജിബി മണ്ണത്തുകാരൻ, വാർഡ് മെമ്പർ സരള രാമൻ നായർ തുടങ്ങിയവർ പങ്കെടുത്തു.
കാഴ്ചയുടെ മഹാത്ഭുതമൊരുക്കി പെരുമ്പാവൂരിനെ ആഘോഷസാന്ദ്രമാക്കുന്നു Marine Expo Tunnel Aquarium Exhibition. ഫെബ്രുവരി 9 മുതൽ പെരുമ്പാവൂർ പാലക്കാട്ടുതാഴം മൈതാനിയിൽ. ഏവർക്കും സ്വാഗതം.